ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ചർച്ചയാക്കി ചാണ്ടി ഉമ്മൻ. പിതാവിന്റെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് അദ്ദേഹത്തിന് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്ന് ചാണ്ടി ഉമ്മൻ. വാക്സിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ചാണ്ടി ഉമ്മന്റെ വിശദീകരണം.
കോവിഡ് വാക്സിൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന വാർത്തയുടെ ചുവട് പിടിച്ചാണ് ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ഉയരുന്നത്. ഉമ്മൻചാണ്ടി കോവിഡ് വാക്സിൻ സ്വീകരിച്ചില്ലെന്നും പിതാവിന്റെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്ക് ലൈവിലൂടെ വിശദീകരിച്ചു.
വാക്സിനെ കുറിച്ച് വന്ന വാർത്ത ഞാനിപ്പോൾ അത് സൂചിപ്പിക്കാൻ മറ്റൊരു കാരണമില്ല. എൻ്റെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്ന് പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇവിടെ പടച്ചുവിടുകയുണ്ടായി. അതിനകത്ത് ഒരാക്ഷേപം അദ്ദേഹത്തിന് ഞാൻ വാക്സിൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി എല്ലാം മാക്സിമം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ദോഷം വരുന്ന ഒന്നും ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വാക്സിൻ ഉൾപ്പെടെ ഒന്നും കൊടുക്കാതിരുന്നത്.
ഉമ്മൻചാണ്ടിക്ക് മതിയായ ചികിത്സ നൽകുന്നില്ലെന്ന പരാതി ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെയായിരുന്നു. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ഈ അഭിപ്രായം ഉയർത്തി. അവരെ കൂടി ഉന്നം വച്ചാണ് ചാണ്ടി ഉമ്മൻ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അദ്ദേഹത്തിന്റെ പിന്നിൽ വേറെ ആരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മാപ്പ് പ്രതീക്ഷിക്കുന്നില്ല. ആരാണെന്ന് കേരള സമൂഹം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. അടുത്ത് നിൽക്കുന്നവരുണ്ടോ ദൂരെ നിൽക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധ്യതകളുണ്ട്.
രോഗാവസ്ഥയിൽ ഉമ്മൻചാണ്ടിക്ക് വാക്സിൻ നൽകാതിരുന്നത് വിവാദമായിരുന്നില്ല. മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന ആരോപണമാണ് അന്ന് ഉയർന്നത്. ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിലൂടെ ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ചർച്ചയാകുവാനാണ് വഴി തുറക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.